ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പരിപ്പ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് വഴി അറിയിക്കണേ. അപ്പോൾ നമുക്ക് നമ്മളുടെ ഈ പരിപ്പ് കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ നൂറ് ഗ്രാം പരിപ്പാണ് എടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പരിപ്പൊക്കെ നമ്മൾ നന്നായിട്ട് കഴുകി വെള്ളം ഒഴിച്ച് അതുപോലെ തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ട് ഉപ്പ് ഇട്ടതിന് ശേഷം മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ വെന്ത് വരട്ടെ. ആ സമയത്ത് നമ്മളൊരു പാൻ വെച്ച് കൊടുത്ത് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടി ചൂടായി വന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നല്ല പൊട്ടി വന്ന സമയത്ത് കാൽ സ്പൂണ് പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരുംജീരകമൊക്കെ നല്ല മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ മൂത്ത് വരുമ്പോൾ ഒരു പത്തല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്ക് വെളുത്തുള്ളിയും ജീരകമൊക്കെ ചേർക്കുന്നത് വളരെ നല്ലതാണ്. എന്നിട്ട് അവയ്ക്ക് മൂത്ത് വരുമ്പോൾ ഒരു അര ചെറിയ സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മൾ മൂന്ന് ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സവോള ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കളറ് മാറുന്ന വരെ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ കൂടെ ഇതൊരു ശകലം ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പരിപ്പിൽ ഉപ്പിട്ടാണ് വേവിച്ചത്. അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് ഈ സവോളയ്ക്കൊക്കെ ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഇങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമ്മൾ സവോളയൊക്കെ നന്നായിട്ട് മൂത്ത് വരട്ടെ കേട്ടോ. ഏകദേശം നമ്മുടെ സവോളയൊക്കെ നന്നായിട്ടൊന്ന് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, കളറിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നവരെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് തട്ടി കൊടുക്കാം. അപ്പോൾ പരിപ്പൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് നമ്മൾ വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു പരിപ്പ് കറിയാണ്. ഒരു വട്ടമെങ്കിലും നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വരട്ടെ. നമ്മൾ പരിപ്പിൽ കുറച്ച് ഏറെ ചാറ് വെക്കണം, അല്ലെങ്കിൽ അത് ഇരുന്ന് ചൂടാറി പോകുമ്പം അത് മൊത്തം നല്ല കുറുകിപ്പോവും.
അപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള പരിപ്പ് കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പരിപ്പ് കറിയാണ്. കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പരിപ്പ് കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ. Thanks for watching.